ഒരു വീട്ടിൽ ഒരു വാഹനം അല്ലെങ്കിൽ ഒന്നിലധികം വാഹനങ്ങൾ ഇപ്പോൾ കേരളത്തിലുള്ള ഒരവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ തന്നെ പല വാഹനങ്ങൾക്കും ഇൻഷുറൻസ് ഇല്ല എന്നുള്ളത് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ബോധ്യപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഗതാഗത വകുപ്പിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഏറ്റവും പുതിയ ചർച്ചകൾ നടത്തുകയുണ്ടായി. ഇതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം വാഹനങ്ങൾക്ക് പിഴ ഇപ്പോൾ 2000 രൂപയൊക്കെയാണ് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഈടാക്കുന്നത്. ആദ്യഘട്ടത്തിൽ താക്കീത് നൽകി കഴിഞ്ഞ് പിന്നീട് പിഴ അത് വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞാൽ ഇരട്ടിയാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കൊണ്ട് നിലവിൽ ഒരു അർത്ഥവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം വണ്ടികൾ കണ്ടുകെട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സർക്കാരിലേക്ക് ഇപ്പോൾ കൃത്യമായിട്ട് ജപ്തി ചെയ്തുകൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള പ്രധാന നിർദ്ദേശങ്ങൾ വരുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പരിഗണനയിലേക്ക് ഈ ഒരു വിഷയം എത്തിക്കഴിഞ്ഞു. വളരെ വൈകാതെ സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഗതാഗത വകുപ്പ് പിടിച്ചെടുക്കും. 14 ജില്ലകളിലും ഇത് കൃത്യമായിട്ട് സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതായത് വാഹനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉൾപ്പെടെ കാര്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ വീട്ടിൽ നിന്നും വാഹനങ്ങൾ സർക്കാർ കൊണ്ടുപോവുകയും ചെയ്യും. പിന്നീട് എന്നാണോ നമ്മൾ ഇൻഷുറൻസ് അടച്ച് പേപ്പറുകൾ ഹാജരാക്കുന്നത് അല്ലെങ്കിൽ കൃത്യമായിട്ട് സർക്കാരിനത് മനസ്സിലാകുന്നത്, അന്ന് മാത്രമേ നമ്മളുടെ വാഹനം റിലീസ് ചെയ്യുകയുള്ളൂ. സംസ്ഥാനത്ത് 4 ചക്രങ്ങൾ അതോടൊപ്പം തന്നെ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ 38% വാഹനങ്ങൾ ഇത്തരത്തിൽ ഇൻഷുറൻസ് ഇല്ലാതെ ഇപ്പോൾ നിരത്തിലിറങ്ങുന്നുണ്ട് എന്നാണ് സർക്കാരിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് കേന്ദ്രാവിഷ്കൃത പോർട്ടലിൽ ഇൻഷുറൻസിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിലവിലുള്ള വാഹനങ്ങളിൽ എത്ര വാഹനങ്ങൾ ഇപ്പോൾ ഇൻഷുറൻസ് പുതുക്കാതെ ഉണ്ട് എന്ന് സർക്കാരിന് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ തന്നെ ഇത്തരം ആളുകളുടെ നിലവിലുള്ള ഓരോ അവസ്ഥകൾ, പ്രത്യേകിച്ച് വാഹന അപകടങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ആനുകൂല്യം കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം, അവരുടെ കുടുംബത്തിന് തന്നെ വലിയൊരു നഷ്ടമുണ്ടാകുന്ന സാഹചര്യം, ഇത്തരം സാഹചര്യങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് കൃത്യമായിട്ട് സർക്കാർ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും പുതിയ നിയമം കൊണ്ടുവരുന്നത്. വാഹനങ്ങൾ പിടിച്ചെടുക്കുക തന്നെയാണ് ഏറ്റവും പുതിയ മാർഗമെന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന സൂചനകൾ. അതായത് വാഹനങ്ങൾ പിടിച്ചെടുക്കുക, പിന്നീട് ഇത് സംരക്ഷിക്കാൻ വേണ്ടിയാണ് കൃത്യമായിട്ട് സ്ഥലമില്ലാത്തത്. അതിനുവേണ്ടി 14 ജില്ലകളിലും സ്ഥലമൊരുക്കുകയാണ് ഒരു പ്രധാന കടമ്പ. അതും പരമാവധി ഇപ്പോൾ ആക്റ്റീവായിട്ട് തന്നെ നടക്കുകയാണ് സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ഏരിയ. അപ്പോൾ ഇങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ വളരെ വേഗം ഈ നടപടികൾക്ക് തുടക്കം കുറിക്കും. ഇരുചക്ര യാത്രികരാണ് ഏറ്റവും കൂടുതൽ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയുള്ളത് പുതുക്കാതെ ഇരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് പിടിവീഴും. അതോടൊപ്പം തന്നെ 4 ചക്ര വാഹനങ്ങളും. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വാഹന പരിശോധനകളിൽ ഇൻഷുറൻസിന് പ്രഥമ പരിഗണന നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ കേന്ദ്രാവിഷ്കൃത പോർട്ടലിൽ ഇൻഷുറൻസിനെ സംബന്ധിച്ച്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ അപ്ഡേഷൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ, അപ്ഡേറ്റഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർക്ക് വളരെ സിമ്പിളായിട്ട് എത്ര ശതമാനത്തോളം വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല എന്ന് കണ്ടെത്താൻ സാധിക്കും.
ഇങ്ങനെയുള്ള വാഹനങ്ങളുടെ ലിസ്റ്റ് എടുക്കുകയും നമ്മളുടെ മെയിൽ വിലാസത്തിലേക്ക് ഉദ്യോഗസ്ഥരെത്തുകയും ചെയ്യുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇൻഷുറൻസ് എടുക്കാനുള്ളവർ ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഒരു പക്ഷേ ഇൻഷുറൻസ് എടുക്കാത്തവരെ അന്വേഷിച്ചൊക്കെ വരിക അല്ലെങ്കിൽ വാഹനം പിടിച്ചുകൊണ്ട് പോവുക എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു വലിയ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വലിയൊരു നാണക്കേട് നമുക്ക് വരുത്തി വെക്കുകയും ചെയ്യും. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഗതാഗത വകുപ്പ് നടപ്പിലാക്കാൻ പോകുന്ന ഏറ്റവും പുതിയ മാറ്റങ്ങളെപ്പറ്റി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.